നമസ്കാരം. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ യാത്രക്കാരിയെ ലൈംഗികമായി അതിക്രമിച്ച യുവാവിനെ ധീരമായി നേരിട്ട പെൺകുട്ടി. സംഭവത്തിൽ റെയിൽവേ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം 3 മണിയോടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശി എസ്. സജീവ് ആണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ പെൺകുട്ടിയുടെ സമയോചിതമായ ഇടപെടലിൽ മറ്റ് യാത്രക്കാരും പോലീസും ചേർന്ന് പിടികൂടുകയായിരുന്നു. ട്രെയിൻ കാത്തു നിൽക്കുന്നതിനിടെയാണ് യുവാവ് യുവതിയെ കയറി പിടിക്കാൻ ശ്രമിച്ചത്. യുവതി ഉടൻ തന്നെ പ്രതികരിക്കുകയും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇതോടെ പ്രതി കൈതട്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. യുവതി സാർ എന്ന് വിളിച്ച് ഒച്ചയെടുത്തതിനെ തുടർന്ന് പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ചെറുപ്പക്കാരും നാട്ടുകാരും യുവാവിന് പിന്നാലെ ഓടുകയും ഒടുവിൽ എല്ലാവരും ചേർന്ന് കീഴ്പ്പെടുത്തുകയും ചെയ്തു. പിടിയിലായ യുവാവ് ആദ്യം ഞാനല്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചെങ്കിലും ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലുമെടുത്തു. സംഭവ സമയത്ത് ചിലർ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തതെന്നും യുവതി പറയുന്നു. ഏറ്റവും അധികം വേദനിപ്പിച്ചത് അടുത്തു വന്നൊരു സ്ത്രീയുടെ പ്രതികരണമാണ്. മാലയൊക്കെ ഉണ്ടാകുമെന്ന് കരുതി തന്റെ കഴുത്തിൽ തൊട്ടുനോക്കി മാലയൊന്നും പോയില്ലല്ലോ എന്ന് പറഞ്ഞ സ്ത്രീയോട് മാല മോഷ്ടിച്ചതല്ല, തന്നെ കയറി പിടിച്ചതാണെന്ന് ദേഷ്യത്തോടെ മറുപടി പറയേണ്ടി വന്നു. ഒരു സ്ത്രീ ഇത്തരത്തിൽ പ്രതികരിച്ച തനിക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയെന്നും അതിക്രമത്തിന് ശേഷം താൻ പരിഭ്രാന്തയായി കരഞ്ഞുപോയെന്നും പെൺകുട്ടി വ്യക്തമാക്കി. വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ പ്രതിയുടെ മുഖം മറച്ചതിന്റെ കാരണവും യുവതി വിശദീകരിച്ചു. അയാൾക്കൊരു കുടുംബമുണ്ട്, അയാളുടെ ഭാര്യയും മക്കളും നിരപരാധികളാണ്. ചെറിയൊരു കുട്ടി നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്ത ഒരാളല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ കുട്ടിക്കുണ്ടാകുന്ന മാനസിക പ്രശ്നം എന്നെക്കാളും വലുതായിരിക്കും. കുറ്റം ചെയ്തയാൾ മാത്രം ശിക്ഷിക്കപ്പെട്ടാൽ മതി, കുടുംബം മൊത്തം സഫർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പെൺകുട്ടി പ്രതികരിച്ചത്. സംഭവത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതി പരാതി രജിസ്റ്റർ ചെയ്തു. പരാതി നൽകിയ ജാമ്യമില്ലാത്ത കേസാകുമെന്നും കോടതിയിൽ പോകേണ്ടി വരുമെന്നും പോലീസ് അറിയിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ല, കോടതിയിൽ പോകാൻ ഞാൻ റെഡിയാണെന്ന് യുവതി മറുപടി നൽകി. ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം പോലീസ് FIR register ചെയ്തു. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള യുവതിയുടെ തീരുമാനത്തിന് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. നാളെ വേറൊരു പെൺകുട്ടിക്ക് ഇത് കാരണം ഉപദ്രവിക്കാനുള്ള ലൈസൻസ് അയാൾക്കുണ്ടാവരുത്, നിനക്ക് ശരിയെന്ന് തോന്നൂ എന്നായിരുന്നു മാതാപിതാക്കളുടെ പ്രതികരണം. സംഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നിരവധി പേർ പിന്തുണച്ചെങ്കിലും വിമർശനാത്മകമായ കമന്റുകളും ഉണ്ടായതായി യുവതി പറയുന്നു. ഇതൊക്കെ എല്ലാവർക്കും നടക്കുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ സജീവമായ നിങ്ങൾക്ക് മാത്രമാണ് ഇത് സംഭവിക്കുന്നത് തുടങ്ങിയ പ്രതികരണങ്ങൾ തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും യുവതി കൂട്ടിച്ചേർത്തു. സമാനമായ രീതിയിൽ പ്രതികരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ വ്യക്തി എന്ന നിലയിൽ അപമാനിക്കപ്പെടുകയും ഇത്തരത്തിൽ ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പലപ്പോഴും നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇത് സംഭവിച്ചെന്ന തരത്തിൽ ഇരയാക്കപ്പെട്ടയാളെ മാനസികമായി തളർത്താനുള്ള നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് യുവതിയെയും ഇപ്പോഴും അവരുടെ കമന്റ് ബോക്സിൽ വന്ന് പല രീതിയിലുള്ള സദാചാരം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും യുവതി നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.